എടാ പട്ടി ഉണ്ടാവോടാ?
വാടേ, ധൈര്യമായിട്ട് വാടേ. ഇതെന്റെ സ്വന്തം വീട് പോലെയാ. എനിക്കിവിടെ ഭയങ്കര ഫ്രീഡമാണ്. കൂടെ വാ. അയ്യോ,
Yes, young man.
ഏയ് ഒന്നുമില്ല, ഇതെന്റെ friend miss mister Nandakumar.
Hello.
Hello.
വന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഏയ് വെറുതെ ചുമ്മാ സേതുവേട്ടനെയൊക്കെ വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതെ,
അതിനവരാരും ഇവിടെ ഇല്ലല്ലോ,
ഓഹോ, അത് ശരി.
അവരൊക്കെ അമ്പലത്തിൽ പോയിരിക്കുക.
അപ്പൊ പിന്നെ ഞങ്ങള് സൗകര്യം പോലെ വന്ന് കണ്ടോളാം.
ശരി.
എന്താ ഹരി, വന്നിട്ട് ഉടനെ മടക്കമായോ?
വന്നപ്പോ ആരും ഇല്ലെന്ന് പറഞ്ഞേ, അപ്പൊ പിന്നെ പോയേക്കാന്ന് കരുതി. ആ സേതുവേട്ടാ, ഇത് എന്റെ വളരെ അടുത്തൊരു ഫ്രണ്ടാണ് മിസ്റ്റർ നന്ദകുമാർ. ഒരു ഒഫീഷ്യൽ ഡ്യൂട്ടി ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. സേതുവേട്ടനെ കുറിച്ചും നിർമ്മല ചേച്ചിയെ കുറിച്ചും പിന്നെ സീത സീതയെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് കരുതി കൊണ്ടുവന്നതാ.
Hello, very nice of you to have come.
it's my pleasure.
നമുക്ക് ആദ്യത്തിന് സംസാരിക്കാം. ഞാനൊരു ഷർട്ട് ഇട്ടുകൊണ്ട് ഉടനെ വരാം.
കണ്ടോ, ഇതാണ് എനിക്കിവിടെ ഉള്ളൊരു ഹോൾഡ് എന്ന് പറയുന്നത്.
ഉവ്വ് കണ്ടു കണ്ടു. നേരത്തെ നാക്കിറങ്ങി തലയും താഴ്ത്തി ഇറങ്ങി പോകാൻ നേരത്ത്.
എടാ, അത് അത് മാത്രമേ ഒരു പ്രോബ്ലം ആയിട്ടുള്ളൂ. അയാളൊരു ചൂട മൂപ്പില്ല, വേറെ ഒന്നിനും ഒരു പ്രോബ്ലം ഇല്ല. വെയിറ്റ് ചെയ്യ് കേട്ടോ സേതു കേട്ടാ, നമ്മുടെ നന്ദു പറയായിരുന്നു, ദേ വീടായ ഇങ്ങനെ ഇരിക്കണം, സോ സിമ്പിൾ ബട്ട് ഡിഗ്നിഫൈഡ്.
അതെ അതെ.
ഇവൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല,
മിസ്റ്റർ നന്ദകുമാർ ഇവിടെ?
ഇവിടെ ഞാൻ കമ്പനിയുടെ ഒരു സർവേക്ക് വേണ്ടി ഡെപ്യൂട്ടേഷൻ വന്നാണ്. അഞ്ചാറ് ദിവസം ഉണ്ടാവും.
ആ സി.
ഭയങ്കര തിരക്കാണ്. ഇന്ന് പിന്നെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചിട്ടാ ഒന്ന് കയറിയിട്ട് പോകാന്ന് സമ്മതിച്ചത്.
സേതുട്ടാ, കാപ്പ് കുടിക്കണ്ടേ? ബാങ്കിൽ പോകാനുള്ളതല്ലേ?
ആ ഹരിയും മിസ്റ്റർ നന്ദകുമാറും വരൂ, നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അയ്യോ അത് വേണ്ട, കാപ്പ് കുടിക്കാൻ നിൽക്കാൻ തീരെ സമയമില്ല. നന്ദുവിനാണെങ്കിൽ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. മാത്രമല്ല ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. ഇന്നൊരിക്കലാ സൗകര്യമായിട്ട്.
നിങ്ങൾ വന്ന ദിവസം എനിക്ക് വളരെ തിരക്കായി പോയി. ഒരു ഹോളിഡേ നോക്കി ഫ്രീ ആയിട്ട് ഇറങ്ങും, നമുക്ക് സംസാരിച്ചിരിക്കാം.
ആ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നന്ദുവും വളരെ ബിസിയാണല്ലോ.
സീത.
ഓക്കെ, സീ you. പറ്റേ.
കോട്ടെ ചേച്ചി.
ഈ ഒരു കാര്യത്തിന് വേണ്ടി നിന്നെ കൂട്ട് വിളിച്ച എന്നെ വേണം തല്ലാൻ.
ഉം അതിനെന്ത് പറ്റി? ഞാൻ വിളിച്ചോണ്ട് പോയിട്ട് നിന്നെ അവരകത്ത് കയറ്റി ഇരുത്തി.
ഈ അകത്ത് വിളിച്ച് കയറ്റി. എന്നിട്ട് എന്തോന്നിനാ അയാളെ മെമ്പർ തരാൻ കാണാനോ?
അതിപ്പോ നിന്റെ മനസ്സിരിപ്പ് എങ്ങനെ ഞാൻ അറിയുന്നത്?
എടാ, നമ്മൾ എന്തിനാ അവിടെ പോയത്?
സീതയെ കാണാൻ, പരിചയപ്പെടാൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ.
ആ, അതിന് അവൾ അകത്ത് കയറുന്ന ഞാൻ എന്താ ചെയ്യാനാ?
എടാ അതിനല്ലേടാ നമുക്ക് ദൈവം നല്ലൊരു വഴി കാണിച്ചത്.
എന്തു വഴി?
എടാ അവരെ നമ്മളെ കാപ്പുടിക്കാൻ വിളിച്ചല്ലേ?
ആരടാ അവൻ? ആദ്യമായിട്ടൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോ അവര് നമ്മളെ കാപ്പ് കുടിക്കാൻ വിളിച്ചെന്ന് കരുതി. ഛേ, നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ വേണ്ടേ?
തേങ്ങ കൊല. അഞ്ചാറ് ദിവസത്തെ ലീവ് എടുത്ത് ഡെപ്യൂട്ടേഷൻ ആണെന്ന് നുണയും പറഞ്ഞ് ഞാനിവിടെ കൂടിയിരിക്കാൻ സ്റ്റാറ്റസ് നോക്കാല്ലേ? എടാ അവർ കാപ്പുടിക്കാൻ വിളിച്ചപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞല്ലേ? അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി നിന്നെ എത്ര തവണ നുള്ളി തോണ്ടി. കൊശവന് വല്ലതും മനസ്സിലായിട്ട് വേണ്ടേ? എടാ കാപ്പ് കുടിക്കാതിരിക്കുമ്പം നമുക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. ഇടയ്ക്കൊരു കപ്പ് കാപ്പി കൊണ്ട് തരാനെങ്കിലും സീത വരും. ഫോർമാലിറ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്കെങ്കിലും പറയും. അറ്റ്ലീസ്റ്റ് ഒരു ബേസെങ്കിലും ഇട്ട് വയ്ക്കായിരുന്നു. ചൊക്കൻ മുഴുവൻ ചാൻസ് നഷ്ടപ്പെടുത്തിയല്ലോ. സമാധാനമല്ലോ.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ അളിയാ, ഈ വക കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലെന്ന്. ആദ്യമൊക്കെ ആവുമ്പോ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് ഒക്കെ വരും, നീ അങ്ങ് ക്ഷമിക്കും.
ശരി, ആദ്യം അതിനെ ക്ഷമിച്ചിരിക്കുന്നു.
ഇനി കാപ്പുടിക്കാൻ വിളിക്കട്ടെ, ഞാൻ ഏറ്റു.
കേട്ടല്ലോ?
ഏറ്റു.
വാ വാ
ഈ വാതിലൊന്ന് അടച്ചിട്ടായിരുന്നെങ്കിലേ ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കാണണ്ടായിരുന്നല്ലോ.
ആ ഉം കോഴ്സ് ഒന്ന് കഴിയട്ടെ, നിനക്കൊരാൾ വരുമല്ലോ. അപ്പൊ ഇത് ഓരോന്നിനും ഞങ്ങൾ പകരം ചോദിക്കും അല്ലേ നിർമ്മലേ?
പിന്നെ ഇവിടുത്തെ കാര്യപരിപാടികൾ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മാറിയിക്കാം. പോവണ്ണേ അവിടുന്ന്. സേതുട്ടൻ പോകുമ്പോ ഞാനും ഉണ്ട് കൂടെ. ടൗൺ വരെ, സുശീലയുടെ വീട് വരെ ഒന്ന് പോകണം.
പിന്നെ നിനക്ക് എഴുന്നള്ളാനുള്ളിടത്തൊക്കെ പറവപ്പിച്ച് നടക്കലല്ലേ എനിക്ക് ജോലി. എനിക്ക് പത്ത് മണിക്ക് മുമ്പ് ബാങ്കിലെത്തേണ്ടതാ.
അതിനിപ്പോ മണി ഒമ്പതരല്ലേ ആയുള്ളൂ. പോകുന്ന വഴിക്കൊന്ന് ഡ്രോപ്പ് ചെയ്തൂടെ?
ഓ, അപ്പോഴേക്കും എത്തിയല്ലോ. അനിയത്തിയെ സപ്പോർട്ട് ചെയ്യാൻ
അവൾക്ക് വേണ്ടി പറയാൻ നമ്മളല്ലാതെ പിന്നെ ആരാ സേതുവേട്ടാ?
സമ്മതിച്ചേ. ഇതേ നീ കാറിലോട്ട് കയറിക്കോ, എവിടെ വേണമെങ്കിലും കൊണ്ടുവിടാം. എന്താ പോരെ?
ആ സേതു വരണ
എങ്ങോട്ടാ?
ചുമ്മാ വെറുതെ.
ടൗണിലേക്കാണ് കയറും, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അയ്യോ വേണ്ട.
വാ കേറടാ. കണ്ടത് നന്നായി. ഇവിടെ ഓട്ടോറിക്ഷ കിട്ടാൻ വലിയ പാടാണ്. സിറ്റിയിലാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. ഇതിന്റെ അപ്പോൾസ്റ്ററി നന്നായിരിക്കുന്നു. കോയമ്പത്തൂരായിരിക്കും ജയിച്ചത്.
ഇവിടെ തന്നെ
ശരിടാ, ഇതേത് മോഡലാ?
Seventy two.
അയ്യോ കണ്ടാ തോന്നത്തില്ല. ഞാൻ വിചാരിച്ചു എഴുപത്തി ഒമ്പതോ എൺപതോ ആയിരിക്കുന്ന.
സീത എവിടേക്കാ?
ചേട്ടാ, ആ ജംഗ്ഷനിൽ നിർത്തിയാ മതി.
സുശീലയുടെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്?
അവളെ ചിലപ്പോ വീട്ടിലുണ്ടാവില്ല. ഇവിടെ ലീലയുടെ വീട്. ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കാം. ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പൊയ്ക്കോളാം.
ആ
വരട്ടെ.
ആ
സേതുവേട്ടാ, ബാങ്കിലേക്ക് പോകുന്ന വഴിയായതുകൊണ്ട് ടൗണിൽ തന്നെ ഡ്രോപ്പ് ചെയ്യണമെന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഇറക്കിയാലും മതി, ഞങ്ങൾ പൊയ്ക്കോളാം.
ഏയ് സാരമില്ല, ഞാൻ ഏതായാലും വഴിക്കാ പോകുന്നു. ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
സേതുവേട്ടാ, ഇവിടെ വിട്ടാ മതി.
ഓക്കെ സേതുവേട്ടാ,
Thanks. Okay,
ഇനി ഈ കണ്ട ദൂരം മുഴുവൻ തിരിച്ചു നടക്കണമല്ലോ. അനുഭവിച്ചടാ ചൊക്ക.
ഒരു കാര്യം.
സാറേ
ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ത് കോൺഗ്രസാ? പണ്ട് സൂക്ഷ്മമായി പറഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് സ്വാതന്ത്ര്യ സമരം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലം. അന്ന് ഈ നിൽക്കുന്ന സേതു ഒന്നും ഇല്ല. കേട്ടോ നായരെ, നമ്മുടെ ടി കെയും അനന്തസുബ്രഹ്മണ്യരും ചേർന്ന് നിർബന്ധിച്ചിട്ടാണ് എന്നെ കോൺഗ്രസ് ചേർത്തത്.
ഞാനന്ന് സിംഗപ്പൂരിലായിരുന്നുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ സ്ട്രഗിളിനെ പറ്റി നേരിട്ടുള്ള അനുഭവമില്ല.
ശോ, എന്റെ പത്മനാഭൻ നായരെ, അതൊരു കാലമായിരുന്നു. ആവേശം അങ്ങനെ അങ്ങ് നിറഞ്ഞു നിൽക്കല്ലേ. ആരോടാ കളിക്കുന്നേ? സായിപ്പിനോടാ? തന്നേക്കാ വലിയ ശത്രുവിനെ നേരിടുമ്പോഴുള്ള ആ ഒരു ഒരു വീര്യമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ. ആ ഞാനും കൂടെ കോൺഗ്രസ് ആയപ്പോ ആളുകളൊക്കെ ഇളകി.
എന്റെ പൊന്നു ചേച്ചി, എന്തെങ്കിലും കാരണം പറഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് വിളിക്ക്. അല്ലെങ്കിൽ അവര് രണ്ടുപേരും കൂടെ ചേർന്ന് ചേട്ടനെ ഇന്ന് കഷ്ണം കഷ്ണമാക്കും. നിൽക്കുന്ന നിൽപ്പ് കണ്ട പാവം തോന്നും ചേച്ചി. നീ എന്തെങ്കിലും കാരണം പറഞ്ഞ് ചേട്ടനെ ഇങ്ങ് വിളിക്ക്. ചെല്ലു.
ഇന്നത്തെ പോലെ ധാരാളം രാഷ്ട്രീയ പാർട്ടികളൊന്നും അന്നില്ലല്ലോ, കോൺഗ്രസ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സേതുവേട്ടാ, ദേ ചേച്ചി വിളിക്കുന്നു.
ആ നീയല്ലേ, ഞങ്ങൾ കുറച്ചേരം കൂടെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല്,
പിന്നെ അവിടുത്തെ വധത്തിൽ നിന്ന് രക്ഷിച്ചതിന് എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തരണം കേട്ടോ. സ്വതേ മിണ്ടാട്ടമില്ലാത്ത ആളാണ് നമ്മുടെ അച്ഛൻ. സേതുവേട്ടന്റെ അച്ഛൻ വന്നപ്പോഴല്ലേ ഒന്ന് മിണ്ടിക്കേട്ടത്. ആ, നല്ല മിണ്ടലാണ്. ആരാരെ വെട്ടുമെന്നാ സംശയം. വാളും വാളും തമ്മിലല്ലേ ഉരസല്. പറ്റിയ പാർട്ടിയാ രണ്ടും.
ആ ഹലോ, വാ.
ഹലോ, thanks.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, ഞങ്ങൾ വന്നത് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോകണം. അപ്പൊ സേതുവേട്ടൻ ബാങ്കിൽ പോകുമ്പോ കൂടെ വന്നാ ഒരു ഫ്രീ ലിഫ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
അതിനൊന്ന് ഞായറാഴ്ചയല്ലേ?
അയ്യോ, അതോർത്തില്ല. പറഞ്ഞ പോലെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ബാക്കിയുള്ളവരൊക്കെ എവിടെ?
മോൾ ഉറക്കമാണ്, നിർമ്മലപ്പുറത്ത് കാണും. സീത രാവിലെ അമ്പലത്തിൽ പോയി. ആ വരുന്ന വഴി ഹരിയുടെ വീട്ടിൽ കയറുമെന്നാ പറഞ്ഞത്.
നിർമ്മലേ, ദാ ഹരിയും ഫ്രണ്ടും വന്നിരിക്കുന്നു. കാപ്പി എടുക്കൂ.
കാപ്പി?
ആ, അതിനെന്താ കുടിക്കാം. കഴിഞ്ഞ തവണ കാപ്പ് കുടിക്കാൻ വിളിച്ചിട്ട് നിൽക്കാൻ പറ്റിയില്ല. തിരക്ക് കൊണ്ടാണെങ്കിൽ നന്ദുവിന് അത് വലിയ ഫീലിംഗ് ആയിപ്പോയി. അതുകൊണ്ട് ഇന്ന് ഏതായാലും കാപ്പ് കുടിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഏതായാലും നിങ്ങൾ ഇന്ന് വന്നത് നന്നായി. ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ടിരിക്കാം.
അയ്യോ അതല്ല, കാപ്പി പിന്നീട് ഒരിക്കലാവാം. എനിക്ക് അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോയേ പറ്റൂ.
എടാ, അതിനൊന്ന് ഞായറാഴ്ചയല്ലേ?
അയ്യോ എന്നാലും പോണം, അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടാ. ഹരി ഒരു കാര്യം ചെയ്യ്, നീ സംസാരിച്ച് കാപ്പുടിയെ കഴിഞ്ഞ് സാവകാശം വാ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് വരാം. മറ്റേ മറ്റേട്ടാ. ഏ എക്സ്ക്യൂസ് മീ, ഹരി ഇവിടെ ഉണ്ടോ?
ഹരി നിങ്ങളും കൂടെ അല്ലേ വീട്ടിലേക്ക് പോയത്?
അതെ അതെ, വാസ്തവം വാസ്തവം. ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടെന്ന് കരുതി അങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ.